ഒരു ഒമ്നി വാൻ കിട്ടിയാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ.
അപ്പോൾ ഇത് സാധാരണ ഒരു ഒമിനി വാങ്ങിയിട്ട് ഇതിൻ്റെ വെയിറ്റ് കുറച്ചു, പിന്നെ സെന്നിൻ്റെ എഞ്ചിൻ വെച്ചു പവർ കൂട്ടാൻ വേണ്ടി 65 HP engine.
ഉം. ആ.
അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ 6 HP propeller വെച്ചാണ്.
ഉം.
ഇതിനകത്ത് ജെറ്റ് ഫിറ്റ് ചെയ്യും, മറ്റേ ജെറ്റ് പമ്പ്.
ഉം. ഉം.
പിന്നെ ജിപ്സിയുടെ ഗിയർ ബോക്സ് കയറ്റി 4 വീൽ ഡ്രൈവ് ആക്കുന്നുണ്ട്. പ്രളയം വന്നപ്പോൾ നമുക്ക് കുറച്ച് ദുരിതം അനുഭവിച്ച ആളാണ്.
ആ.
അപ്പോൾ റെസ്ക്യൂ മിഷൻ അങ്ങനെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഉപകാരപ്പെടാമെന്ന് ചിന്തിച്ചായിരുന്നു.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പഠിക്കാൻ പോയിരുന്നത്?
പിന്നെ നമ്മൾ അത്ര പഠിക്കൽ ഭയങ്കര മോശമായിരുന്നു.
ആ.
കാരണം എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം.
താല്പര്യം.
അപ്പോൾ ഈ സബ്ജക്റ്റുകൾ നമ്മൾ അങ്ങനെ പഠിക്കില്ല. എല്ലാവരും പറയും പഠിച്ചില്ലെങ്കിൽ നിനക്ക് ജോലി കിട്ടില്ല, പണം ഉണ്ടാക്കാൻ പറ്റില്ല, നീ ആകെ മൂടനാവുമെന്ന് പറയും.
ആളിങ്ങനെ ചെയ്യണതാണ്.
ആ.
ഓരോ ഒന്ന് ഉണ്ടാക്കും, പൊളിക്കും, പിന്നെ ഉണ്ടാക്കും.
പൊളിക്കും.
ആ, ഇങ്ങനെ എന്നും എപ്പോഴും ചെയ്യണതാണ്.
ആ. പക്ഷെ
അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല.
ലോറിയിലൊക്കെ പോയി ലോറിയൊക്കെ ഓടിക്കുമായിരുന്നു, AC lorry ഓടിക്കുമായിരുന്നു, ടിപ്പർ.
ആ. ആ.
അങ്ങനെ ആ ഫീൽഡായിരുന്നു ആദ്യം. പിന്നെ ആ ഫീൽഡ് എനിക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി ആ ഫീൽഡ് ഫീൽഡ് ഔട്ട് ആവുന്നു.
ഓ.
പിന്നെ ഞാൻ JCB ഓടിക്കാൻ പഠിച്ച് അങ്ങനെ JCB എടുത്തു. അങ്ങനെ ഇപ്പോൾ ആ പരിപാടിയാണ്. ഇപ്പോൾ ഇതും കുറച്ച് ഫീൽഡ് ഔട്ട് ആവും, അടുത്തേൽ നോക്കണം.
ആ.
എന്നും ഒന്നും സ്ഥിരമല്ലല്ലോ.
അടുത്തേൽ നോക്കാം.
അല്ല, രണ്ടുപേരും ഹിറ്റാച്ചി ഓടിക്കും, രണ്ടുപേരും ഓടിക്കും.
ഇഷ്ടാണോ? ഏത്? ഇവിടുത്തെ ഹിറ്റാച്ചിയോ?
അല്ല, വലിയ ഹിറ്റാച്ചി രണ്ടുപേരും ഓടിക്കും. ഇദ്ദേഹം ലോഡ് കിട്ടും. അപ്പോൾ ഈ പഠനത്തിൽ പുറകോട്ട് പോകുന്ന മേടിച്ചിട്ട് ഇപ്പം ഹിറ്റാച്ചി ഓടിക്കാൻ കൊടുക്കാറില്ല.
ഇനി നെക്സ്റ്റ് ലെവൽ എന്താ?
നെക്സ്റ്റ് കഴിഞ്ഞ് നമുക്ക് ഒരു സബ്മറീൻ ഉണ്ടാക്കുള്ളതെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ ഫൈബർ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ കാഴ്ചകളെ കാണാൻ അടിപൊളിയായിരിക്കുമല്ലോ. അങ്ങനെ.
ഒരു ഒമ്നി വാൻ കിട്ടിയാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അന്ന് ആ ഒമ്നി വാന് രൂപമാറ്റം നടത്തിയിട്ട് അത് വെള്ളത്തിലും കരയിലും ഓടിച്ചിരിക്കുകയാണ് നമ്മുടെ പെരുമ്പാവൂരുകാരൻ ജെയിൻ രാജ്. ആ അതെ, ജെയിൻ രാജ്. അവരുടെ ഫാമിലിയാണ് നമുക്കുള്ളത്. ജെയിൻ രാജേ നമസ്കാരം.
ആ ഹലോ.
ഹലോ.
ആ ഇത് വൈഫ്, ഇത് മൂത്ത ആള് ആര്യൻ, ഇത് ഇളയാള് ആദിത്യൻ.
പറഞ്ഞത് ആരൊക്കെയാണെന്ന്? ആ ആ ആ എല്ലാവരും ഇവരുടെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ജെയിൻ എന്താ പറയുക, ഈ വണ്ടി വെള്ളത്തിലിട്ട് കറക്കി മറിച്ചെടുക്കുന്ന ഓട്ടോ, മേളിൽ നിന്നുള്ള ഷോട്ട്, താഴെ നിന്നുള്ള ഷോട്ട്, അങ്ങനെ കുറേ കണ്ടിരുന്നു.
<laughs> ആ ഉവ്വ. ആ ആ ആ ആ ഉവ്വ.
അപ്പോഴെനിക്കൊരു തോന്നലുണ്ടായത്, ജെയിൻ ഇങ്ങനെ ഇത് അത് എന്നെ സംബന്ധിച്ച്, ഞാനൊരു കുടുംബിനിയാണ്, അത് റിസ്ക്കാണ്, ഹെവി റിസ്ക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്.
ആ ഇത് വെള്ളത്തിലിറക്കണതാ.
അപ്പം ആ എന്നെ സംബന്ധിച്ച് പേടിയാ, എനിക്ക് വെള്ളം പേടിയാ.
ആ ആ ആ ആ
അങ്ങനെയെങ്കിൽ ഇതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഭാര്യേനെയും പിള്ളേരെയൊക്കെ ഒന്ന് കാണണം എന്ന് ഓർത്താ വന്നേ. ഹായ്, പേരെങ്ങനെയാ?
ആര്യ.
ആര്യ. ആര്യ, ഹസ്ബൻഡ് ഇങ്ങനെ ഒരു വണ്ടി ഇറക്കി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം, ഇതൊരു വലിയ കണ്ടുപിടുത്തമാണ്. ആർക്കിത് വലിയ കണ്ടുപിടുത്തമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആളിങ്ങനെ ചെയ്യണതാണ്.
ആ,
ഓരോ ഒന്ന് ഉണ്ടാക്കും, പൊളിക്കും, പിന്നെ ഉണ്ടാക്കും.
പൊളിക്കും.
ആ, ഇങ്ങനെ എന്നും എപ്പോഴും ചെയ്യണതാണ്.
ആ, പക്ഷെ അത്ഭുതം തോന്നിയില്ല.
അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല.
പക്ഷെ ഇത് വീഡിയോ വൈറലായപ്പോഴോ
ഒന്നും തോന്നിയില്ല.
ഒന്നും തോന്നിയില്ല.
ആളിങ്ങനെ ചെയ്യണത് നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. അപ്പോൾ ഒന്നും ഇല്ല ഇല്ല.
കാണാതെ പേടി തോന്നിയിട്ടുണ്ടോ വെള്ളത്തിലിറക്കുന്ന? അങ്ങനത്തെ ഒരു പേടിയില്ല,
ആള് നന്നായിട്ട് ചെയ്യും, വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ആ.
ഇപ്പം രാത്രി കാലങ്ങളിലിരുന്ന് ദേ ഇപ്പം നമുക്ക് പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് നിന്നാണ് വണ്ടിയൊക്കെ പണിയുന്നതെന്ന് പറഞ്ഞു. അപ്പോഴെങ്കിലും റിസ്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ എഞ്ചിന് മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ
ആ, രാത്രി കറണ്ട് ഉപയോഗിക്കുമ്പോൾ മാത്രം
ചെയ്യോ?
ആ പേടി തോന്നിയിട്ടുണ്ട് എപ്പോഴും?
പേടി തോന്നിയിട്ടുണ്ട്. ആ, പേടിയല്ല, ഒരു ടെൻഷൻ, ഭയങ്കര ഭയമൊന്നും തോന്നിയിട്ടില്ല.
ആ ടെൻഷൻ. ജെയിനെ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ, ഇപ്പം ഞാനിതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു.
ആ ആ ഉവ്വ.
എങ്ങനെയാണ് ഈ ഒരു ഐഡിയ വന്നത് ശരിക്കും?
ഐഡിയ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ എയർ ബോട്ട് ഉണ്ടാക്കി.
ഉം.
അത് അത്യാവശ്യം വെള്ളത്തിൽ കൂടെ പോണ സാധനമാണ്.
ഉം.
പിന്നെ നമ്മൾ വേറെ ചെറിയ ബോട്ട് ഉണ്ടാക്കിയായിരുന്നു.
ഉം.
അങ്ങനെ ഓരോന്നുണ്ടാക്കി. പിന്നെ എനിക്ക് ആലോചിച്ചപ്പോഴാണ് കരയിലും വെള്ളത്തിലും ഓടിക്കണമെങ്കിൽ നമുക്ക് ഓടിച്ച് വീട്ടിൽ കൊണ്ടു ഇടാം, പിന്നെ ഓടിച്ചു കൊണ്ടുപോകാൻ എളുപ്പമുണ്ടല്ലോ.
ആ.
പിന്നെ നമ്മൾ പ്രളയം വന്നപ്പോൾ നമുക്ക് കുറച്ച് ദുരിതം അനുഭവിച്ച ആളാണ്.
ആ.
അപ്പോൾ റെസ്ക്യൂ മിഷൻ അങ്ങനെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഉപകാരപ്പെടാമെന്ന് ചിന്തിച്ചായിരുന്നു.
ഓ, അതായത് പ്രളയത്തിന്റെ സമയത്ത് കുറച്ച് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരെണ്ണം കരയിലും വെള്ളത്തിലും കൂടി ആയാൽ എങ്ങനെ ആകുമെന്ന്.
ആ ആ അതെ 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 അതെ.
ആ, അങ്ങനത്തെ ആ കണ്ടുപിടുത്തത്തിന്റെ പുറകിൽ ഇതിലെന്തോരം എത്ര റിസ്ക് എടുത്തിട്ടുണ്ട്? കാരണം എത്ര സമയമെടുത്തു വർക്ക് ഇതിന് ഈ ഒരു ഐഡിയ ഒക്കെ ഇത് ചെയ്യാൻ?
ഐഡിയ അത് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, യൂറോപ്പിലുണ്ട്, മറ്റേ ദുബായ് പോലുള്ള രാജ്യങ്ങൾ ഒത്തിരി ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇതുപോലെ യൂട്യൂബിൽ കണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അതിൽ നിന്ന് തന്നെ അതിൻ്റെ ചെറിയൊരു മിനിയേച്ചറാണ്. അവിടെ ഇത്തിരി വലിയ വണ്ടികളാണ് ഇങ്ങനെയുള്ളത്.
ആ, ആ.
അപ്പോൾ ഇത് സാധാരണ ഒരു ഒമിനി വാങ്ങിയിട്ട് ഇതിൻ്റെ വെയിറ്റ് കുറച്ചു, പിന്നെ സെന്നിൻ്റെ എഞ്ചിൻ വെച്ചു പവർ കൂട്ടാൻ വേണ്ടി 65 HP engine.
ഉം. ആ.
അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ 6 HP propeller വെച്ചാണ്.
ഉം.
ഇതിനകത്ത് ജെറ്റ് ഫിറ്റ് ചെയ്യും, മറ്റേ ജെറ്റ് പമ്പ്.
ഉം. ഉം.
പിന്നെ ജിപ്സിയുടെ ഗിയർ ബോക്സ് കയറ്റി 4 വീൽ ഡ്രൈവ് ആക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പെർഫോമൻസ് കൂടും.
ഉം.
പിന്നെ നമ്മൾ കുറച്ചുകൂടി ഫണ്ട് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ടയറൊക്കെ മുകളിലേക്ക് ഹൈഡ്രോളിക്കിൽ പൊക്കിയാൽ ഇച്ചിരി കൂടെ പെർഫോമൻസ് കിട്ടും.
ഉം. ഓക്കെ.
ആ ഞാൻ 10.
ജെയിൻ എത്ര വരെ പഠിച്ചു? 10.
ആ
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പഠിക്കാൻ പോയിരുന്നത്?
പിന്നെ നമ്മൾ അത്ര പഠിക്കൽ ഭയങ്കര മോശമായിരുന്നു.
ആ,
കാരണം എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം.
താല്പര്യം.
അപ്പോൾ ഈ സബ്ജക്റ്റുകൾ നമ്മൾ അങ്ങനെ പഠിക്കില്ല.
അതെ, അത് ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. അതായത് ഈ പലപ്പോഴും നമ്മൾ പഠിക്കുന്ന സ്കൂളുകളിൽ പാഠ്യവിഷയങ്ങൾ, അതായത് പുസ്തകങ്ങളാണ് ഏറ്റവും കൂടുതൽ ഒരു പഠിപ്പീനെ തീരുമാനിക്കുന്നതെന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ.
അന്നൊക്കെ ഒരുപാട് അപമാനം നേരിട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും.
എങ്ങനെയായിരുന്നു അതിനെയൊക്കെ മറികടന്നത്? അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ കാലഘട്ടം, അതായത് ഇപ്പം ജെയിന് ഏകദേശം ഒരു 36 38 വയസ്സുണ്ടാവും.
അതായത് ഉവ്വ.
ആ സമയത്ത് പഠിത്തമാണ് എല്ലാത്തിലും വലുത്. എടാ നീ കളിക്കാൻ പോയാൽ പോലും പറയും നീ കളിച്ച് കോലെടുത്ത് നടന്നു, അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിൽ നിന്റെ ലൈഫേ പോകുമെന്ന് പറയും.
അതെ അതെ അതെ. ആ അതെ അതെ അതെ.
ആ ഒരു സമയം എങ്ങനെയാണ് ജെയിൻ അത്ര ഇന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ വേറെ ലെവലാ, നമുക്കൊന്നും നോക്കണ്ട.
ലെവലായി. അതെ അതെ.
അന്ന് എങ്ങനെയായിരുന്നു ജെയിൻ അതിനോട്?
അതായത് എല്ലാവരും പറയും പഠിച്ചില്ലെങ്കിൽ നിനക്ക് ജോലി കിട്ടില്ല, പണം ഉണ്ടാക്കാൻ പറ്റില്ല, നീ ആകെ മൂടനാവുമെന്ന് പറയും.
ഉം.
പിന്നെ നമുക്കതിലേക്ക് എത്തിപ്പെടണമല്ലോ, അതിനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നെ.
ഉം. ഉം.
ആ ആ അതെ അതെ.
അതിനു വേണ്ടിയിട്ടാണോ? എങ്ങനെയാ അതിനു വേണ്ടിയിട്ട് ആ
അതിനുവേണ്ടി ആദ്യം ഞാൻ ലോറിയിലൊക്കെ പോയി ലോറിയൊക്കെ ഓടിക്കുമായിരുന്നു.
ആ.
ആ SC lorry ഓടിക്കുമായിരുന്നു, ടിപ്പർ.
ആ.
അങ്ങനെ ആ ഫീൽഡായിരുന്നു ആദ്യം. പിന്നെ ആ ഫീൽഡ് എനിക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി ആ ഫീൽഡ് ഔട്ട് ആവുന്നു.
ഓ.
പിന്നെ ഞാൻ JCB ഓടിക്കാൻ പഠിച്ച് അങ്ങനെ JCB എടുത്തു. അങ്ങനെ ഇപ്പോൾ ആ പരിപാടിയാണ് ഇപ്പോൾ.
ആ.
ഇതും കുറച്ച് ഫീൽഡ് ഔട്ട് ആവും, അടുത്തേൽ നോക്കണം. എന്നും ഒന്നും സ്ഥിരമല്ലല്ലോ, അല്ല ഭൂമി ഇറങ്ങണ പോലെ എല്ലാ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കും.
അടുത്തേൽ നോക്കാം, തീരല്ല. അതുപോലെ തന്നെ ജെയിൻ വീട്ടില് ഇതിന് മുന്നേ മിനിയേച്ചർ രൂപങ്ങൾ ഉണ്ടാക്കി എന്തൊക്കെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്?
ആ ആ അതെ. അതായത് അത്യാവശ്യം എല്ലാ ചെറുവണ്ടികളും ഉണ്ടാക്കുമായിരുന്നു. ഒരു 10 വയസ്സ് തൊട്ട് ഉണ്ടാക്കും. 10 വയസ്സ് തൊട്ട്.
10 വയസ്സ് തൊട്ട്.
ആ അതായത് ലോറി, ബസ്സുകൾ, അങ്ങനെ അതൊക്കെ കുറേ നഷ്ടപ്പെട്ടു പോയി.
ആ. ആ. ഈ പണ്ട് പിള്ളേര് മറ്റേ കാർഡ്ബോർഡോടൊക്കെ വെച്ചിട്ട് ഈ മറ്റേ നൂല്.
അല്ല, കാർഡ്ബോർഡ് അല്ലായിരുന്നു നമ്മൾ മെറ്റലിലാണ് ഉണ്ടാക്കണേ.
ആ.
അതായത് സെയിം അത് കിട്ടാൻ വേണ്ടി ഇരുമ്പിൽ തന്നെയായിരുന്നു ഉണ്ടാക്കണേ.
ആ.
അതെ അതെ.
ഓ.
അപ്പോൾ ഈ ഇവിടങ്ങളിൽ അതന്നെ ഇരുമ്പിൽ തന്നെ ഉണ്ടാക്കണത്.
ആ.
എന്നാലേ അതിൻ്റെ ആ പെർഫെക്ഷൻ കിട്ടുള്ളൂ.
ആ.
മറ്റേത് വെള്ളം നനഞ്ഞാലും മറ്റുള്ള കാര്യങ്ങൾക്കും പോകില്ലോ, ഇരുമ്പാകുമ്പോൾ അത് പോകില്ല.
ഉം, ഉം, ഉം. ഉം.
ആ ആ ഇറ്റാച്ചി ഉണ്ടാക്കണം.
മോൻ പറഞ്ഞു കൊടുക്കോ ഹിറ്റാച്ചി ഉണ്ടാക്കുമെന്ന്? അച്ചോടാ,
അവന് ഇറ്റാച്ചി ഭയങ്കര ഇഷ്ടമാണ്.
ഹിറ്റാച്ചി ഭയങ്കര ഇഷ്ടമാണോ?
ആ അല്ല, രണ്ടുപേരും ഇറ്റാച്ചി ഓടിക്കും.
ഏത് ഇവിടുത്തെ ഹിറ്റാച്ചിയോ?
രണ്ടുപേരും ഓടിക്കും. ആ അല്ല, വലിയ ഇറ്റാച്ചി രണ്ടുപേരും ഓടിക്കും. ഇദ്ദേഹം ലോഡ് കയറ്റും. അപ്പോൾ ഈ പഠനത്തിൽ പുറകോട്ട് പോകുന്ന മേടിച്ചിട്ട് ഇപ്പം ഇറ്റാച്ചി ഓടിക്കാൻ കൊടുക്കാറില്ല, ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല.
കൊടുക്കാറില്ല.
നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടന്ന് വണ്ടി ഓടിക്കുന്നതിന് കുഴപ്പമില്ല.
പ്രോപ്പർട്ടി നിങ്ങളുടെ ഇവിടെ കിടന്ന് നിങ്ങൾ ഓടിപ്പിക്കും.
ആ അതെ, ഓടിക്കുന്നതിന് കുഴപ്പമില്ല.
ആ ഹാ ഹാ. അപ്പൊ ഹിറ്റാച്ചി ഓടിക്കുന്നതിനൊന്നും പ്രശ്നമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. മിനി എക്സ്കവേറ്ററാലോ, അതിന് രജിസ്ട്രേഷനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. ആ ഹാ ഹാ. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട് എക്സ്പീരിയൻസ്? നല്ല രസമുണ്ടോ?
ഉം.
ആള് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇയാൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം.
ഭയങ്കര ബ്രില്യൻ്റ് ആണ്.
ഉം.
ഞാൻ ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് ഇത് വാഹനങ്ങൾ മാത്രം ക്രേസ് ആയിട്ട് വരാൻ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നു?
ഉം. വാഹനങ്ങൾ മാത്രമല്ല, എനിക്ക് ഭയങ്കര മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ഓ
ഇവിടെ കുതിരയൊക്കെ ഉണ്ടായിരുന്നതാ. എനിക്ക് കുതിരയുണ്ടായി. അപ്പം നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
ആ
പിന്നെ അനിമൽസ് ഫോറസ്റ്റിലൊക്കെ നമ്മൾ എപ്പോഴും പോകും.
ആ
ഫോറസ്റ്റിലെ റൈഡ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് കൂടുതൽ താല്പര്യം. പിന്നെ ട്രാവലിങ്, പിന്നെ കൃഷിയുണ്ട്.
കൃഷി.
ആ കൃഷിയുണ്ട്, താഴെ കൃഷിയുണ്ട്.
ആ ആ
അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ അതിൽ നിന്ന് കിട്ടും.
കിട്ടും.
ആ
പിന്നെ അമ്മ മരിച്ചൊരു കഥ ആ അത് പറഞ്ഞു.
ആ ആ പഠനത്തിൽ പുറകോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു വീട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾ അമ്മയായിരിക്കും.
തീർച്ചയായും.
ആ അപ്പം അന്നേ അത് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് നമ്മൾ മനസ്സിലാക്കാൻ കുറച്ച് താമസമുണ്ടായി. പിന്നെ
അതായത് ഈ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഏറ്റവും കൂടുതൽ പറയുന്നത് അമ്മമാരുടെ കഴിവുകേടിനെയായിരിക്കും പറയുന്നത്. ആ നിന്റെ മോൻ പഠിക്കാത്തതിന് കാരണം ഇതാണെന്ന്.
അതെ അതെ. ഉം, ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ
അപ്പം പിന്നെ നമുക്കത് അതെന്തായാലും അതിന് ഇത് ഇത് കയറി വന്നല്ലോ.
ആ
അപ്പം പിന്നെ വാശിയായിരുന്നു. പിന്നെ ഫസ്റ്റ് തന്നെ പണം ഉണ്ടാക്കിയാലേ നമുക്ക് ബാക്കി എന്തും നേടാൻ പറ്റുള്ളൂ.
ആ ആ
അതൊരു ഇതിനെ തന്നെ സാമ്പത്തികമാണെങ്കിൽ നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ ഒന്നും നടക്കില്ല.
ആ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും ഫണ്ട് ഇറക്കില്ലല്ലോ, ആരും തരില്ല.
പണ്ടിറക്കത്തില്ല. ആ
അപ്പം എനിക്കത് ആദ്യമേ ഒരു കണക്കുകൂട്ടലുണ്ടായി. അങ്ങനെ സാമ്പത്തിക രംഗത്ത് വന്ന് സെറ്റായ പിന്നെയാണ് നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്.
ആ
ഇനിയിപ്പോൾ ഇതല്ല, ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാൻ പോകണം. ഇനി വെറൈറ്റി ഒരുപാടുണ്ട്.
ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉണ്ട്. എവിടെയെങ്കിലും ഇത് പ്രോജക്റ്റായിട്ട് കൊടുക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ?
ഇല്ല, ആ വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമോ അതോ ഇത് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു.
ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ട്.
ആ
അല്ലാണ്ട് ഏതെങ്കിലും മൾട്ടിനാഷണൽ കമ്പനീസ് ലൈക്ക് കാറിൻ്റെയോ അങ്ങനെയുള്ള ഒരുപാട് കമ്പനീസ് ഉണ്ടല്ലോ, അവിടെ ആരെങ്കിലും ഈ വീഡിയോസ് കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് വിളിച്ചില്ല. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിൾ കേസല്ലേ ഉള്ളൂ.
ഓ
അതായത് അവർക്ക് ഇങ്ങനെ വണ്ടിയുടെ ആവശ്യം ഇവിടെ ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഉണ്ടാക്കാത്തത്. കാരണം അവർക്കത് അവർ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് അവർ കമ്പനിയിൽ പറഞ്ഞ് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ.
ഓക്കെ. ഇതിന് രജിസ്ട്രേഷനൊക്കെ ഉണ്ടോ?
രജിസ്ട്രേഷൻ ഇല്ല, നമ്മൾ ചുമ്മാ സ്റ്റിക്കർ ചെയ്താണ്. നമുക്ക് ആർമിയോടുള്ള സ്നേഹം കൊണ്ട് ആർമിയുടെ കളറും സ്റ്റിക്കറൊക്കെ അടിച്ചാണ്.
സ്റ്റിക്കറൊക്കെ അടിച്ചേക്കുന്നതാണല്ലേ.
ആ ആ, അതെ അതെ.
അപ്പം ഈ പറയുന്ന വണ്ടി ഉണ്ടാക്കാൻ എത്ര നാളാണ് എടുത്തത്?
അതായത് ഒരു വർഷത്തിൽ താഴെ. ആ നമ്മുടെ സമയത്തിൻ്റെ ഗ്യാപ്പ് പോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ.
ഒരു വർഷത്തെ താഴെ
ആ അതെ അതെ.
എടുക്കാന്നുള്ളൂ. ഇതേ എൻ്റെ ഒരു ഡൗട്ടാണ്, ഇതിന് മുന്നേ വരയ്ക്കുകയൊക്കെ ചെയ്യുമോ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ആവണം അതൊരു?
ആ അത് നമ്മൾ നമ്മുടെ മനസ്സിൽ കണക്കൂട്ടലുണ്ടല്ലോ, നമ്മളത് വരച്ച് വരച്ച് നോക്കി ഇതിൻ്റെ ഓരോ ജോയിൻ്റ് അവിടെ സെറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ, എന്നാലേ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടുള്ളൂ.
ആ ആ ഓ ഓ
ആ പിന്നെ ചിലതൊക്കെ വെച്ച് കഴിയുമ്പോൾ ഫാൾട്ടാവും, പിന്നെ വീണ്ടും അഴിച്ച് വീണ്ടും ചെയ്യും.
ആ ഹാ ഹാ
ആ ഇപ്പം ആദ്യമൊക്കെ ഒത്തിരി പ്രാവശ്യം രണ്ടാമത് ചെയ്യേണ്ടി വരും, നമുക്ക് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയില്ലാത്തതുകൊണ്ടേ.
ആ ഹാ.
ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ഓരോന്ന് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്.
അമ്മ മരിച്ച് ഡിപ്രഷൻ ആയ സമയത്തായിരുന്നല്ലേ ഈ വണ്ടി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്?
അല്ല, അമ്മ മരിച്ചിട്ട് 12 കൊല്ലമായി.
ഓ ഓ ഓ.
പിന്നീട് നമുക്ക് ആ ചിന്ത ഇപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്.
ഓ,
അതുകൊണ്ടാണ് ഇനി ഇവിടെ നിന്ന് നിൽക്കൂല. ഇവിടെ എല്ലാത്തിനും ഇത് അമ്മയുടെ പേരാണ്, നമ്മുടെ വണ്ടികളുടെ പേരൊക്കെ അമ്മയാണ്.
അമ്മയാണല്ലേ?
അപ്പം നമുക്ക് ഒന്നീ തന്നെ ബിസിനസ് തുടങ്ങാൻ ഒന്നീ തന്നെ നിർത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഒന്നിൽ കൂടുതൽ വണ്ടികൾ വാങ്ങി ബിസിനസ് ഡെവലപ്പ് ചെയ്തത്.
ആ, ഡെവലപ്പ് ചെയ്ത് അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
അതെ അതെ. അല്ല അല്ല അങ്ങനെയാണ്. അതിപ്പോൾ അന്ന് പറഞ്ഞവർ മനസ്സിലുള്ളവരൊക്കെ ഇപ്പം അത് മാറിയിട്ടുണ്ടാവും, നമ്മളെ കുറ്റപ്പെടുത്തിയവരൊക്കെ.
ആ, തീർച്ചയായും.
അല്ല അവരുടെ മനസ്സിലുണ്ടാവും, അപ്പം ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരിതേ.
ആ ആ, ഇപ്പൊ അവർക്ക് ചങ്കിൽ വേദന ഉണ്ടായിരിക്കും.
അത് അങ്ങനെ
കൂടുതൽ പേരും പ്രോത്സാഹനം തന്നെയാണ്.
ആ, പ്രോത്സാഹനം.
അല്ല, നമ്മുടെ നാട്ടിൽ മൊത്തത്തിൽ നല്ല ആൾക്കാരാ.
ആ
അതായത് ഈ വണ്ടി ഉണ്ടാക്കുമ്പോൾ ഒച്ചപ്പാടും ബഹളവും ഉണ്ടെങ്കിൽ പോലും അവരൊന്നും പറയില്ല.
നമ്മളെ പ്രൊപ്പല്ലർ വെച്ച് വർക്ക് ചെയ്തപ്പോൾ ഒക്കെ നല്ല ശബ്ദമുണ്ടായി.
പിന്നെ തന്നെ
ആ
അടുത്തുള്ളവരൊക്കെ കംപ്ലൈൻറ്റ്.
എയർബോട്ട് സ്റ്റാർട്ടിങ്ങിൽ കുറേ നേരം ഇട്ട് ടെസ്റ്റ് ചെയ്യും.
ആ ആ
ആ എയർബോട്ട്, അതാണ് എയർബോട്ട്. അത് 40 HP വെച്ച് ഉണ്ടാക്കിയത്. അത് മരം കട്ട് ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കി എൻ്റെ പ്രൊപ്പല്ലറൊക്കെ.
ആ ആ
അത് ഇച്ചിരി റിസ്ക് ആയിരുന്നു. ഹൈ RPMത്തിൽ ഇത് സ്റ്റാർട്ടിങ് ഇടുമ്പോൾ മരം പൊട്ടി തെറിച്ചിരുന്നു. അന്ന് തലയിൽ നിന്ന് കൊണ്ടില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാ.
ഓ, ആ ആ ആ.
അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം പറഞ്ഞു 10ാം ക്ലാസ് നമ്മൾ പഠിത്തം നിർത്തിയത്. ഞാൻ ഊന്നി പറയാൻ കാരണം നമ്മളുടെ കയ്യിൽ ഒരു മൂലധനമില്ല. ആ മൂലധനത്തിൽ നിന്ന് എങ്ങനെയാണ് ഇന്ന് കാണുന്ന ജെയിനിലേക്ക് ജെയിൻ എത്തിയത്? അത് അതിൻ്റെ പിന്നിലൊരു വലിയ കഥ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു കഠിനാധ്വാനത്തിൻ്റെ ഇതുണ്ട്. ഇപ്പം തന്നെ കുറേ വണ്ടികളുണ്ട്. എങ്ങനെയാണ് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടെന്ന് പറയാം?
അല്ല, ഞാൻ ശരി JCB ഓപ്പറേറ്ററാണ്.
ആ
അതുപോലെ ഞാൻ ഇറ്റാച്ചി ഓടിക്കും, ടിപ്പർ ഓടിക്കും, എല്ലാ വണ്ടി ഓടിക്കും.
ആ
അപ്പം നമ്മൾ ഒന്നീ തന്നെ സ്വരുക്കൂട്ടി വെച്ചിട്ട് ഒരു വണ്ടി മേടിച്ച്, അങ്ങനെ അതിൽ നിന്ന് മേടിച്ച് രണ്ടാമത് മേടിച്ചു, അങ്ങനെ 10ഓളം വണ്ടിയുണ്ട്.
ആ ആ,
അങ്ങനെ ഓരോന്നും മേടിച്ചതാണ്.
മേടിച്ചതാണ്.
അതെ അതെ.
ഇപ്പം ഈ
നമുക്ക് ഓരോ പൈസയുടെയും ബുദ്ധിമുട്ടും അതിൻ്റെ മൂല്യം അറിയാവുന്നതുകൊണ്ട് നമ്മളങ്ങനെ പാഴാക്കി കളയില്ല ഒന്നും.
പാഴാക്കി കളയില്ല. ഈ സക്സസ് ആവുന്നതിന് ഒരുപാട് കടമ്പകളുണ്ട്.
ആ
ഞാൻ പറഞ്ഞ പോലെ ഭാര്യയുടെ സപ്പോർട്ട്, മക്കളുടെ സപ്പോർട്ട്, ഇപ്പം നിങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ട്, നാട്ടുകാരുടെ സപ്പോർട്ട്.
ആ ഉവ്വ. ആ
ഇനിയിപ്പം നെക്സ്റ്റ് ഇത്രയും സപ്പോർട്ടുണ്ട്, ഇപ്പം ഇത്രയും നിൽക്കുകയാണ്. ഇനി നെക്സ്റ്റ് ലെവൽ എന്താ?
നെക്സ്റ്റ് കഴിഞ്ഞ് നമുക്ക് ഒരു സബ്മറീൻ ഉണ്ടാക്കൊള്ളുന്നത് ഭയങ്കര ആഗ്രഹമാണ്.
ആ,
അപ്പം അതിനുള്ള പണി അത് ചെറുത്, നമുക്ക് മിനിയേച്ചർ അല്ല, എനിക്ക് സഞ്ചരിക്കാവുന്ന.
അത് പൊളിച്ച്. ആ ആ, ചെറുത് മനസ്സിലായി, മിനിയേച്ചർ. ഓ
അത് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ ഫൈബർ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ കാഴ്ചകളെ കാണാൻ അടിപൊളിയായിരിക്കുമല്ലോ.
ഓ,
അങ്ങനെ ആ കയറാം.
പുള്ളിക്ക് കയറണത് അതാണ് ഇനി അടുത്ത പ്ലാൻ അല്ലേ?
അതെ അതെ.
അപ്പൊ ശരി, ഭയങ്കര സന്തോഷം സംസാരിക്കാൻ പറ്റിയില്ലേ.
ആ ഓക്കെ, thank you. ആ
സബ്മറൈൻ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടായിരിക്കും ഇനി ഞങ്ങൾ വരുന്നത്.
അതെ അതെ.
ജീവിതത്തിൽ ഒരാൾക്ക് ഐഡിയ മാത്രം ഉണ്ടായാൽ പോരാ, ആ ഐഡിയയ്ക്ക് വേണ്ടി പരിശ്രമിക്കാനുള്ളൊരു മനസ്സ്, അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കുടുംബം, നാട്ടുകാർ എല്ലാം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായതിൻ്റെ വിജയത്തിൻ്റെ ഫലമാണ് ജെയിൻ്റെ ഈ സന്തോഷമായിട്ടുള്ള കുടുംബം. ജെയിനെ thank you very much ഞങ്ങളോട് സംസാരിച്ചതിന്. ആര്യ, thank you.